നമസ്കാരം, ഞാൻ SajeeNissan. രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടങ്ങാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. സമൃദ്ധി, മഹാലക്ഷ്മി, LakshmiDevi നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നമ്മൾ ചെയ്യേണ്ട ആറ് കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. വാസ്തവത്തില് മഹാലക്ഷ്മിക്ക് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. നമ്മളാണ് അതിന് സമ്മതിക്കാത്തത്. നമ്മുടെ ചില കാര്യങ്ങളാണ് അതിന് ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത്. എങ്ങനെ ആ തടസ്സം നീക്കി മഹാലക്ഷ്മിയെ, ലക്ഷ്മി ദേവിയെ, അഥവാ മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ സമൃദ്ധിയെ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെ കുറിച്ചാണ് ഈ വീഡിയോ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ്, കൃതജ്ഞത. ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. നമുക്ക് ഉള്ളത് എത്ര ചെറിയ കാര്യമായിക്കൊള്ളട്ടെ, അതിനോട് നന്ദി ഉണ്ടായിട്ടിരിക്കുക എന്നുള്ളതാണ്. പണ്ടൊരു പ്രൊഫസർ ഒരു വെളുത്ത ബോർഡിൽ ഒരു കറുത്ത കുത്തിട്ടിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് കാണുന്നതെന്ന്. ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട് ക്ലാസ്സിൽ. അപ്പൊ എല്ലാ സ്റ്റുഡൻസും പറഞ്ഞത് കറുത്ത കുത്താണ് കാണുന്നതെന്നാണ്. അപ്പൊ ചിരിച്ചുകൊണ്ട് പ്രൊഫസർ ചോദിച്ചു, ഈ വലിയ വെളുത്ത ബോർഡ് നിങ്ങൾ ആരും കാണുന്നില്ലേ എന്ന്. അപ്പൊ നമ്മളുടെ ജീവിതത്തില് എത്ര നല്ല കാര്യങ്ങളുണ്ടെങ്കിലും നമ്മുടെ നോട്ടം, നമ്മുടെ മനസ്സ് എപ്പോഴും എന്തെങ്കിലും കുറവുകളിലേക്കോ എന്തെങ്കിലും ഇല്ലായ്മകളിലേക്കോ ആയിരിക്കും. ഉള്ള കാര്യങ്ങളിൽ കൃതജ്ഞത, അത് അത് ബ്രെയിനിന്റെ സിസ്റ്റം തന്നെ മാറ്റും എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ ഉദാഹരണം, നമ്മളൊരു ദിവസം ഒരു അഞ്ച് ഗ്രാറ്റിറ്റ്യൂഡ് തോന്നുന്ന കാര്യങ്ങൾ, നമുക്ക് കൃതജ്ഞത തോന്നുന്ന കാര്യങ്ങൾ ഒന്ന് എഴുതാൻ തുടങ്ങിയാൽ ഓരോ ദിവസം മാറി മാറി എഴുതണം. ഒരു ദിവസം എഴുതിയ കാര്യം തന്നെ ആവരുത് പിറ്റേ ദിവസം. ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ നമ്മളുടെ മനസ്സ് അടുത്ത കൃതജ്ഞത തോന്നാനുള്ള അഞ്ച് കാര്യങ്ങൾ ഇങ്ങനെ പരതാൻ തുടങ്ങും, സെർച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പൊ തന്നെ നമുക്ക് തോന്നും എത്ര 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 കാര്യങ്ങളുണ്ട് എനിക്ക് കൃതജ്ഞത തോന്നാൻ. നമ്മളെ കൂടുതൽ എന്താ പറയാ, ഉള്ള കാര്യങ്ങളിലേക്ക് നമ്മുടെ ശ്രദ്ധ കൊണ്ടുവരാൻ അത് സഹായിക്കും. അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കൃതജ്ഞത. രണ്ടാമത്തെ രണ്ടാമത്തെ മഹാലക്ഷ്മിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള രണ്ടാമത്തെ കാര്യമാണ് ജനറോസിറ്റി. എന്ന് വെച്ചാൽ ഉദാരത, ഉദാരത, ജനറോസിറ്റി. ഇതാണ് രണ്ടാമത്തെ കാര്യം. നമുക്ക് കൂടുതൽ കിട്ടണോ? കൂടുതൽ കൊടുത്തേ പറ്റൂ. കൂടുതൽ കൊടുത്താൽ മാത്രമേ കൂടുതൽ കിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും നമുക്ക് കൂടുതൽ കിട്ടില്ല. ഗുരുദേവ് ശ്രീ ശ്രീ രവിശങ്കർജിയുടെ ആശ്രമത്തില്, ബാംഗ്ലൂർ ആശ്രമത്തിൽ വെച്ചിട്ട് ഒരിക്കൽ ഒരു സത്സംഗം നടക്കുകയാണ്. അപ്പൊ സത്സംഗിന്റെ അവസാനം എപ്പോഴും എന്തെങ്കിലും ആഘോഷം ഉണ്ടാവും. ആരുടെയെങ്കിലും പിറന്നാളിന്റെ ആഘോഷം, വാർഷിക വിവാഹ വാർഷികത്തിന്റെ ആഘോഷം, അങ്ങനെ എന്തെങ്കിലും ആഘോഷം ഉണ്ടാവും. അതിനൊരു മധുരം വിതരണം ഉണ്ടാവും. ഒരു ദിവസം അദ്ദേഹം ഇങ്ങനെ മധുരം വിതരണം ചെയ്യുമ്പോൾ ഒരു കുട്ടി സ്റ്റേജിലേക്ക്, ചെറിയ കുട്ടി സ്റ്റേജിലേക്ക് കയറി ചെന്നു. അപ്പൊ കുട്ടിക്ക് അദ്ദേഹം അഞ്ച് അഞ്ച് ചോക്ലേറ്റ്, അഞ്ച് മിഠായി എടുത്തു കൊടുത്തു.
കുട്ടി അത് താഴെ ഇറങ്ങി താഴെയുള്ള ആൾക്കാർക്ക് വിതരണം ചെയ്തു. വീണ്ടും സ്റ്റേജിലേക്ക് കയറി ചെന്നു, വീണ്ടും കൈനീട്ടി. അദ്ദേഹം വീണ്ടും അഞ്ച് എന്തോ ഒരു മധുരപലഹാരം എടുത്തു കൊടുത്തു. അത് വീണ്ടും താഴോട്ടിറങ്ങി വിതരണം ചെയ്തു. കുട്ടി വീണ്ടും കയറി, അദ്ദേഹം വീണ്ടും കൊടുത്തു. ഇങ്ങനെ കുട്ടി കയറുന്നു, കൊടുക്കുന്നു, കുട്ടി താഴെ പോയി വിതരണം ചെയ്യുന്നു. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആരോ ഗുരുദേവനോട് ചോദിച്ചു, ഇത് എത്ര നേരം ഇങ്ങനെ തുടരും, ഇത് എത്ര നേരം താങ്കൾ ഇങ്ങനെ കൊടുക്കും എന്ന്, അങ്ങിങ്ങനെ എത്ര നേരം കൊടുക്കും എന്ന്. ഗുരുദേവൻ പറഞ്ഞ മറുപടി, ആ കുട്ടി വിതരണം നിർത്താത്തിടത്തോളം, തനിക്ക് കിട്ടിയത് വിതരണം നിർത്താത്തിടത്തോളം ഞാൻ കൊടുത്തുകൊണ്ടേയിരിക്കും എന്നാണ്. ഇങ്ങനെയാണ് പ്രകൃതി വർക്ക് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നമ്മൾക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് വിതരണം ചെയ്യുന്നിടത്തോളം നമ്മളിലേക്ക് കൂടുതൽ കൂടുതൽ സൗഭാഗ്യം, കൂടുതൽ കൂടുതൽ സമൃദ്ധി, കൂടുതൽ കൂടുതൽ Aishwaryam വന്നുകൊണ്ടേയിരിക്കും. ഔട്ട് ഗോയിങ് ഫ്ലോ ഉണ്ടെങ്കിൽ മാത്രമേ ഇൻകമിങ് ഫ്ലോ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം എപ്പോഴും ഓർക്കുക. പുറത്തോട്ട് ഒഴുകിയാൽ മാത്രമേ അകത്തോട്ടും ഒഴുക്കുണ്ടാവുള്ളൂ. ഇതാണ് രണ്ടാമത്തെ സീക്രട്ട്. എന്താണ്? ഉദാരത, ജനറോസിറ്റി. മൂന്നാമത്, ലക്ഷ്മി നമ്മളുടെ ജീവിതത്തിലേക്ക് വരാൻ വേണ്ട മഹാലക്ഷ്മി, LakshmiDevi, സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള മൂന്നാമത്തെ മൂന്നാമത്തെ ഒരു കാര്യം. ഇപ്പൊ മൂന്നാമത്തെ കാര്യം സമൃദ്ധി നമ്മുടെ ജീവിതത്തിലേക്ക് വരാനുള്ള മൂന്നാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ലക്ഷ്യത്തെക്കുറിച്ച്, നമ്മളുടെ ഗോളിനെ കുറിച്ച് ഒരു ക്ലിയർ ഐഡിയ നമുക്കുണ്ടാവണം. മിക്കവാറും മിക്കവാറും ആൾക്കാരോട് നമ്മൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം ആൾക്കാർക്കും ഒരു കൃത്യതയില്ല അവർക്ക് എന്താ ജീവിതത്തിൽ വേണ്ടതെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ദിവസം മഹാലക്ഷ്മി തന്നെ നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് നിനക്ക് എന്താ വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ചിട്ട് പറയും, ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പോരെ എന്ന് പറയും. കാരണം അത്രയും മാത്രം നമുക്ക് ജീവിതത്തിൽ എന്താ വേണ്ടതെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല, ഒരു ക്ലാരിറ്റി ഇല്ല. ഒരു ക്ലാരിറ്റി നമുക്ക് എന്താണ് വേണ്ടത് ജീവിതത്തിൽ, നമ്മുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടെങ്കിലേ കൂടുതൽ വിജയങ്ങൾ എന്ന് വെച്ചാൽ കൂടുതൽ മഹാലക്ഷ്മിയുടെ ആ ബ്ലെസ്സിങ്സ് നമുക്ക് ഉണ്ടാവുള്ളൂ. എന്ന് വെച്ചാൽ വേറെ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ, ഒരു ഹാർവേഡ്, നമ്മൾ നമുക്കറിയാം ഹാർവേഡ് യൂണിവേഴ്സിറ്റി, വളരെ പ്രസിദ്ധമായിട്ടുള്ള ഹാർവേഡ് യൂണിവേഴ്സിറ്റി. ആ ഹാർവേഡ് യൂണിവേഴ്സിറ്റി എഴുപത് വർഷമായിട്ടൊരു പഠനം നടത്തി. അവിടെ നിന്ന് പാസ്സായിട്ട് പോകുന്ന, പാസ് ഔട്ടായിട്ട് പോകുന്ന, അവിടെ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്ത് പോകുന്ന വിദ്യാർത്ഥികളിൽ എഴുപത് വർഷമായിട്ട് നടത്തിയിട്ടുള്ള ഒരു പഠനമാണ് സക്സസ് ആവുന്ന ആൾക്കാരുടെ ഒരു പ്രത്യേക രീതി എന്തായിരിക്കും, എന്തെങ്കിലും ഒരു സാമ്യം എന്തായിരിക്കും ഈ സക്സസ് ആവുന്ന ആൾക്കാർ. അവിടെ നിന്ന് പാസ്സായിട്ട് പോകുന്നവർ മുഴുവനും ജീവിതത്തിൽ വിജയിക്കുന്നില്ലല്ലോ. കുറച്ചുപേര് ഭയങ്കരമായിട്ട് വിജയിക്കുന്നുണ്ട്, കുറച്ചുപേര് അത്രത്തോളം വിജയത്തിലേക്ക് എത്തുന്നില്ല. അങ്ങനെ വിജയിക്കുന്നവരിലുള്ള ഒരു ലക്ഷണം, എല്ലാവരിലും കാണുന്ന ഒരു ലക്ഷണം എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരുപാട് പഠനം നടത്തിയതിൽ അവർ മനസ്സിലാക്കിയ ഒരു കാര്യം, തൻ്റെ ഗോളുകൾ എഴുതി വെക്കുന്ന ആൾക്കാർ, അതായത് തൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് ക്ലാരിറ്റി ഉള്ള ആൾക്കാരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആവുന്നത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കിട്ടാൻ ജീവിതത്തിൽ ലക്ഷ്യത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഉണ്ടാവണം എന്നുള്ള കാര്യം നിർബന്ധമാണ് കേട്ടോ. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം മഹാലക്ഷ്മിയുടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ജീവിതത്തിൽ ലഭിക്കാനുള്ള നാലാമത്തെ കാര്യം നാലാമത്തെ കാര്യം ഇതാണ്, ക്ലെൻലിനെസ്, വൃത്തി, വെടുപ്പ്, അടുക്കും ചിട്ടയും. അത് നമ്മുടെ ചുറ്റും മാത്രം ഉണ്ടായാൽ പോരാ, നമ്മുടെ ശരീരത്തിൽ മാത്രം ഉണ്ടായാൽ പോരാ, നമ്മുടെ മനസ്സിനും ഒരു വൃത്തിയും അടുക്കും ചിട്ടയും വേണം. മനസ്സിനെങ്ങനെ അടുക്കും ചിട്ടയും ഉണ്ടാവണ്ട? ധ്യാനം, പ്രാണായാമം, പ്രാർത്ഥന, മനസ്സിനെ വൃത്തിയാക്കി വെക്കാൻ, ശരീരം പോലെ തന്നെ മനസ്സിനെയും വൃത്തിയാക്കാൻ സാധിച്ചാൽ എല്ലാ കാര്യത്തിലും ഒരു ക്ലെൻലിനെസ് ഉണ്ടാവുമ്പോൾ വീടിന്റെ പരിസരം, മുറി, ശരീരം, മനസ്സ്, ഇവിടെയൊക്കെ ഒരു എന്താ പറയുക ശുദ്ധത വരാൻ സാധിച്ചാൽ, ഒരു പ്യൂരിറ്റി വരുത്താൻ സാധിച്ചാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉറപ്പായിട്ടുണ്ടാവും. അഞ്ചാമത്തെ കാര്യം നമ്മളധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ അധികം ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അഞ്ചാമത്തെ കാര്യം, മഹാലക്ഷ്മി എന്നാണ് നമ്മൾ ധനത്തെ വിളിക്കുക. അത്ര അധികം റെസ്പെക്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്, ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെയാണ് പലപ്പോഴും നമ്മൾ ഒട്ടും ബഹുമാനമില്ലാതെ അനാദരവോടുകൂടിയിട്ട് സംസാരിക്കുക. കേട്ടിട്ടുണ്ടോ ചില ആൾക്കാരുടെ പ്രയോഗങ്ങൾ കേട്ടിട്ടുണ്ടോ ധനത്തെക്കുറിച്ച്, പണത്തെക്കുറിച്ച്? അവന് പൂത്ത പണമാണ്, അവന് മുടിഞ്ഞ കാശാണ്. അങ്ങനെ മുടിഞ്ഞ എന്നുള്ള വാക്കൊക്കെയാണ് സമൃദ്ധി കൊണ്ടുവരുന്ന, Aishwaryam കൊണ്ടുവരുന്ന ധനത്തിന് നമ്മൾ പറയുന്ന ചില പ്രയോഗങ്ങൾ. ഈ മുടിഞ്ഞത്, പൂത്തത് എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ മഹാലക്ഷ്മി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്? അത് നമ്മൾ തന്നെ ഇങ്ങനെ അകറ്റി നിർത്തുന്നതിന് തുല്യമല്ലേ? നമ്മൾ തന്നെ സ്വയം മഹാലക്ഷ്മിയെ അകറ്റി നിർത്തുന്നതിന് തുല്യമാണ്. ഒരിക്കലും ഇത്തരം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, വെൽക്കമിങ് ആയിട്ട് സംസാരിക്കുക, അതിനെ ആദരിക്കുക. പലരും ചിലപ്പോഴും കണ്ടിട്ടുണ്ട് നോട്ടുകളൊക്കെ ചുരുട്ടി കൂട്ടിയിട്ട് പേഴ്സിൽ വെക്കുക. ധനത്തെ ആദരിക്കുക എന്നുള്ളതാണ്, സമ്പത്തിനെ ആദരിക്കുക. ആറാമത്തത്, ഇതും അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. മഹാലക്ഷ്മി താമരയിലാണ് നിൽക്കുന്നത്, അത് ചലിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ധനം സ്റ്റേബിൾ അല്ല.
താമര ഉറപ്പുള്ള ഒരു സംഭവമല്ല, ഒന്ന് അമർത്തിയാൽ താഴ്ന്നു പോകും, അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നതുമാണ്. അപ്പോ നമ്മളുടെ ജീവിതത്തിൽ പൊടുന്നന്നെ ചില മാറ്റങ്ങൾ ഉണ്ടാവാം, അവിചാരിതമായ സംഭവ സംഭവങ്ങൾ ഉണ്ടാവാം. ഈ അവിചാരിതമായിട്ടുണ്ടാവുന്ന സംഭവങ്ങളെയും പൊടുന്നന്നെ ഉണ്ടാവുന്ന മാറ്റങ്ങളെയും മനസ്സ് തുറന്ന് സ്വീകരിക്കാൻ പലപ്പോഴും നമ്മൾ തയ്യാറാവാറില്ല. മാറ്റങ്ങളെ ഭയക്കുന്ന ആൾക്കാരാണ് നമ്മളിലധികവും. നോക്ക്, ചിലപ്പോ ജീവിതത്തില് ചില നല്ല മാറ്റങ്ങൾ വരുന്നത് വെല്ലുവിളികളുടെ രൂപത്തിലായിരിക്കും. നമുക്ക് ഭയം തോന്നുന്ന ചില സാഹചര്യങ്ങളുടെ രൂപത്തിലായിരിക്കും നമ്മളുടെ ജീവിതത്തിലേക്ക് വലിയ ഒരു നല്ല മാറ്റം വരുന്നത്. പക്ഷെ അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ മാറ്റത്തെ ഭയക്കുന്നത്. മാറ്റത്തെ സ്വീകരിക്കാൻ സാധിക്കുന്നവർ, മാറ്റത്തെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നവർ, മാറ്റത്തിന് തയ്യാറാവുന്നവരെയാണ് മഹാലക്ഷ്മി അനുഗ്രഹിക്കുക. ഈ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ ഒന്ന് പ്രാവർത്തികമാക്കാൻ സാധിച്ചാൽ വലിയ മാറ്റമായിരിക്കും ജീവിതത്തിൽ വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, മഹാലക്ഷ്മിയുടെ എല്ലാ അനുഗ്രഹത്തിന്റെയും ഒരു വർഷമായി മാറട്ടെ. Thank you so much.